വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിൽ ഫായിസിൻ അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹൽ യസ്തവിൽ ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. സദഖല്ലാഹു മൗലാൽ കരീം. ബഹുമാനാദരവുള്ള സയ്യിദ് മോഹനി അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് ഫضൽ ശിഹാബ് തങ്ങൾ, അന്യരായ നമ്മുടെ EK Abubakar ഉസ്താദ് അവർകൾ, കുഞ്ഞാപ്പ് ഉസ്താദ്, KKS Thangal, Sayyid Sayyid Thayyib Faizy അടക്കമുള്ള KKS തങ്ങളടക്കമുള്ള നേതാക്കന്മാർ, പ്രിയങ്കരായ മുഅ്മിനീങ്ങളെ, സഹോദരന്മാർ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒത്തുകൂടൽ സ്വാലിഹാമലായി കബൂൽ ചെയ്യട്ടെ. ഇന്ന് നമുക്ക് സുന്നി യുവജന സംഘത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷത്തിൻ്റെ നിമിഷമാണ്. സുന്നി യുവജന സംഘം വെസ്റ്റ് ജില്ലയും ഈസ്റ്റ് ജില്ലയിലൊക്കെ തന്നെ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു മേഖല എന്നുള്ള നിലക്ക് തന്നെ പൂർവികരെ അനുസ്മരിക്കുകയും അവരുടെ അനുസ്മരണത്തോടനുബന്ധിച്ച് അവരെ സ്ഥിരമായി സ്മരിക്കാൻ അവാർഡുകൾ നൽകിക്കൊണ്ട് സംഘടനയുടെ പ്രവർത്തനം ശാക്തീകരിക്കുക എന്നുള്ളത് സംഘടനയുടെ മുന്നോട്ടുള്ള ചലനത്തിന് പ്രവർത്തകർക്ക് ഏത് പ്രചോദനം നൽകുന്ന പ്രവർത്തനങ്ങളാണ്. പ്രത്യേകിച്ച് ദർസി രംഗത്തും വിജ്ഞാന രംഗത്തൊക്കെ വളർന്നു വരുന്ന മഹത്തുക്കളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും അവർക്കുള്ള അംഗീകാരം നൽകുകയും ചെയ്യുക എന്നുള്ളത് നാം വരുന്ന വഴിയുടെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സത്യപാതയുടെ ഒരു മാർഗമായി നാം കാണേണ്ടതുണ്ട്. മുത്ത് ഹബീബായ ഷഫീന റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ അൻസിലിന്നാസ മനാസിലും, അർഹിക്കുന്നവർക്ക് അതിൻ്റെതായ സ്ഥാനവും ആദരവും നൽകണമെന്നുള്ളതാണ്. തീർച്ചയായും ഇബ്രാഹിം ബാഖവി അവരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പണ്ഡിതന്മാരെ നേതൃത്വം നൽകുകയും ഈ സമൂഹത്തിന് സമർപ്പിക്കുകയും ദീനീ രംഗത്ത് അദ്ദേഹത്തിൻ്റെ നീണ്ട വർഷങ്ങൾ ഇൽമുമായി ബന്ധപ്പെട്ട് ജീവിക്കുകയും ചെയ്യുക എന്നുള്ളത് തീർച്ചയായും ഒരു അംഗീകാരം തന്നെയാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അത് നാമൊക്കെ ഏറെ സ്മരിക്കുകയും ഓർക്കുകയും ചെയ്യുന്ന മുസ്ലിം കൈരളിക്ക് ഒരിക്കലും മറക്കാനാവാത്ത ഒരു പേര് മഹാനായ പാണക്കാട് കൊടപ്പനക്കൽ സയ്യിദ് പൂക്കോയ തങ്ങൾ അവർകൾ മഹാനവർകൾ ഓർക്കേണ്ട വാക്കുകളാണ്. എന്നും സുന്നി യുവജന സംഘത്തെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായി പറയുന്നൊരു വാക്കാണ്. അവരുടെ പ്രവർത്തനത്തിൻ്റെ തുടർച്ചയാണ് ഇന്ന് സുന്നി യുവജന സംഘത്തിൻ്റെ പ്രവർത്തനങ്ങളെന്നുകൂടി നാം മനസ്സിലാക്കേണ്ടത്. അവരുടെ നാമധേയത്തിൽ ഇങ്ങനെ ഒരു സുന്നി യുവജന സംഘം വെസ്റ്റ് ജില്ല സംഘടിപ്പിച്ച ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രവർത്തനങ്ങൾക്കൊരു സ്വാലിഹമലായി കബൂൽ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.